ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പൊ ഞങ്ങൾ വീട്ടിൽ വെറുതെ ഇരുന്നപ്പം ഒന്ന് പഴങ്കഞ്ഞി കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മള് വഴിയോരക്കടയുടെ ഇപ്പുറത്ത് കാണുന്ന ഒരു കടയാണല്ലേ, തട്ടുകടയല്ലേ? തട്ടുകടയാണോ?
തട്ടുകട തന്നെ. എന്നാലും
അവിടെ നമ്മൾ പഴങ്കഞ്ഞി കുടിച്ചു. പഴങ്കഞ്ഞി കുടിച്ച് തിരിച്ചു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു മീൻ ഞങ്ങൾ മീൻമുട്ടി വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് മീൻമുട്ടി ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ.
ആ, ഇപ്പൊ ഓക്കെ.
നമ്മള് മീൻമുട്ടിയിലേക്ക് പോകുന്ന വഴിയാണ്.
ഇവിടെ മൊത്തം മീനാണ്. ഈ മറ്റേ റോഡ് മൊത്തം മീനാണ്. നമുക്ക് അങ്ങ് ചെന്നിട്ട് അടുത്ത മീനെ പിടിക്കാം. അതായത് മീൻ മുട്ടിയെന്ന് മീൻ പിടിക്കാം.
മീൻമുട്ടി എന്നുണ്ട്, ഇരുന്നൂറ്റി വെള്ളച്ചാട്ടം എന്നൊക്കെ പറയുന്നത്. മീൻമുട്ടി വെള്ളച്ചാട്ടം, ഇരുന്നൂറ്റി വെള്ളച്ചാട്ടം, അങ്ങനെ പല പേരുകളുണ്ട്. ഞാൻ ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന്. വീട്ടിൽ ഇരുന്ന് ബോറടിച്ചപ്പോ അന്ന് പഴങ്കഞ്ഞി കുടിക്കാൻ ഇറങ്ങിയതാണേ.
പഴങ്കഞ്ഞി കുടിച്ചപ്പോ നമുക്കൊരു തിളപ്പ് തോന്നി, മീൻ മുട്ടി പോകുന്നു.
അതെ.
ഇപ്പൊ ദാ മീൻമുട്ടിലോട്ട് പോവുകയാണ്. മീൻമുട്ടി ചെന്നിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ അവിടെ നോക്കാം.
എന്താണ്?
അപ്പം വളവും തിരിവൊക്കെ നമ്മളെല്ലാം നോക്കാനുള്ളത് ഈ ഓട്ടിക്കുന്ന വ്യക്തിയാണ് നോക്കാനുള്ളത്. ക്യാമറ പിടിക്കുന്നത് ഞാൻ,
കിളിമാനൂരും
ഓട്ടിക്കുന്നത് നീ.
ഇതുവഴി കിളിമാനൂർ പോകുന്ന റോഡാണ് അത്.
തന്നെ എനിക്കറിയാം. സംഭവമാണ്.
ആ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്ക് എത്താറായിട്ടുണ്ട്.
മീൻമുട്ടിന്നല്ല, ഇത് വെള്ളമുട്ടിയാണ്.
ഇവിടെ ഒന്നും പിടുത്തമില്ല. രാവിലെ രാവിലെ എന്തിനാ കഴപ്പാണെന്ന് അറിയാൻ വയ്യ.
കഴപ്പ് മൂത്ത് കഴപ്പ് മൂത്താണ് ഇപ്പൊ.
പഴങ്കഞ്ഞി കുടിക്കാൻ പോയത് അപ്പഴാ. അപ്പൊ മീൻമുട്ടിയിലെത്തി.
കഞ്ഞി കുടിക്കാൻ പോയി മീൻമുട്ടിയിലെത്തി.
പക്ഷെ
ഇത് ഞാൻ പറഞ്ഞ സ്ഥലം തന്നെ. ഇവിടെ എവിടെയാണ് മൂന്ന് സ്ഥലം ഞാൻ പറഞ്ഞ സ്ഥലം.
ആ പറഞ്ഞ സ്ഥലം ഇവിടെ അല്ല, ആ സ്ഥലമൊക്കെ കഴിഞ്ഞ് മീൻമുട്ടി എത്തി.
അല്ല, അത് മീൻമുട്ടി എത്തി. എന്നാലും ഞാൻ പറഞ്ഞത്
അങ്ങനെ നമ്മള് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലെത്തി. ഇരുന്നൂറ്റി വെള്ളച്ചാട്ടം സൗണ്ട് കേട്ടോ, സൗണ്ട് കേട്ടോ, കിട്ടുന്ന സൗണ്ടാണ്.
ചെറുതെത്തിനുള്ളായിരുന്നു.
എന്നോട് പറഞ്ഞാൽ ഇവൻ തരും.
അയ്യോ, തല ഇടിച്ചിട്ട് തലയും കുത്തി താഴെ. ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ അപ്പുറത്തോടെ പോയി ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്വന്തക്കാർ വിടുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. പിന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു അപ്പുറത്ത്, ഞാൻ പറഞ്ഞ സ്ഥലത്ത് അത് അപ്പുറത്താണ്. കുറച്ച്
നമ്മള് വെള്ളത്തിൽ പോകാതിരുന്നാ മതിയായിരുന്നു.
ഇത് സംഭവേ ഇത് ഇതാണ് യൂട്യൂബർ വന്ന് എടുത്തിട്ടാണ് ഇതായത് പറഞ്ഞു.
ഏ? അതെ.
ഇതായി, അല്ലാതെ ഇവിടെ ആരും
എടുത്തൊന്നുമില്ല.
ഇവിടെ അതിന്റെ ഇരിക്കണല്ലോ.